നമസ്കാരം. ഒടുവിൽ ഇപ്പോഴിതാ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടം. ഇതോടെ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ സഖ്യത്തിന്റെ നീക്കം വിജയം കാണുകയാണ്. വോട്ടെടുപ്പ് പൂർത്തിയായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വോട്ട് കണക്ക് പുറത്തുവിടണമെന്നുള്ള ആവശ്യം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ എം പിയുമായിട്ടുള്ള മഹുവ മൊയ്ത്രയും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. Chief justice Sanjiv Khanna, justice Dipankar Datta എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. സുപ്രീം കോടതി വിധി പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ അവരുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോട്ടോകോളിന് യോജിച്ചതാണെന്നാണ് തങ്ങൾ അവകാശപ്പെടുന്നതെന്നും തങ്ങൾ ആഗ്രഹിക്കുന്നത് ഇ വി എമ്മുകളുടെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ആരെങ്കിലും പരിശോധിക്കണമെന്ന വ്യക്തമായിട്ടുള്ള നിലപാട് ഈ വാദത്തിനിടെ എ ഡി ആറിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. അതേസമയം വോട്ട് കണക്കുള്ള ഫോം പതിനേഴ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹർജിക്കാരെ കേൾക്കാൻ തയ്യാറാണെന്ന് കമ്മീഷന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഹർജിക്കാർ പത്ത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനം നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. കമ്മീഷൻ ഹിയറിംഗ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാലിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കുകളിൽ തിരിമറി സംശയിച്ചാണ് ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് പതിനേഴിന് ഇതേ ഹർജികളിൽ തെരഞ്ഞെടുപ്പ് പാനലിൽ നിന്നും കോടതി പ്രതികരണം തേടിയിരുന്നു. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഇത് ദുർബലപ്പെടുത്തുമെന്നും പോളിംഗ് സംവിധാനത്തിൽ കുഴപ്പത്തിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ എതിർപ്പ് അറിയിക്കുകയായിരുന്നു. നമുക്കറിയാം, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്നും അതോടൊപ്പം തന്നെ പട്ടികയിലെ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും എല്ലാം തന്നെ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ വ്യത്യാസമുണ്ടെന്നും ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ലോക്സഭയിൽ പറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ഈ അട്ടിമറി നീക്കങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട് എന്നത് ഇവിടെ തീർച്ചയായിട്ടും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ഈ ഹർജിയും സുപ്രീം കോടതി ഇപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി കണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ എതിർപ്പ് അതിശക്തമായതോടുകൂടി പുതുതായിട്ട് ചുമതലയേറ്റ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ ഈ വിഷയത്തിൽ ഹർജിക്കാരുമായിട്ട് ചർച്ച നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് പാനലിന് വേണ്ടി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. തുടർന്ന് ഇതനുസരിച്ച് ഹർജിക്കാർ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പത്ത് ദിവസത്തിനുള്ളിൽ നിവേദനം നൽകണമെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിർദ്ദേശിക്കുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായിട്ടുള്ള സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.